അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മുടെ ചാനലിൽ മൂവായിരം പേരുടെ സക്സസ് സ്റ്റോറികൾ നമ്മൾ ഇന്ന് പൂർത്തിയാക്കുകയാണ്. മൂവായിരം പേര് ഗർഭിണിയായതിൻ്റെ സന്തോഷം നമ്മൾ എങ്ങനെ ആഘോഷിച്ചു എന്നത് കഴിഞ്ഞ ലൈവ് പ്രോഗ്രാമിൽ നിങ്ങളൊക്കെ കണ്ടു കാണും. അച്ഛനില്ലാത്ത രണ്ട് പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹത്തിലേക്ക് രണ്ട് സ്വർണ്ണ മോതിരം നമ്മൾ നൽകുകയുണ്ടായി. ഇനി നമുക്ക് ഈ ചാനൽ ഫോളോ ചെയ്ത മൂവായിരം പേര് ഗർഭിണിയായതിൻ്റെ സക്സസ് സ്റ്റോറി കമൻറ്റുകൾ കൂടി വായിച്ച് പൂർത്തിയാക്കാനുണ്ട്. അത് ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുമ്പോൾ പൂർത്തിയാകും. ഗർഭധാരണം ഒരു അത്ഭുതം പോലെ നടക്കുമെന്ന് കരുതി നിങ്ങളാരും കാത്തു നിൽക്കരുത്. നിങ്ങൾ നന്നായി പരിശ്രമിക്കുക. എന്ത് കാരണം കൊണ്ടാണ് ഗർഭമാവാത്തത് എന്ന് മനസ്സിലാക്കി അതിന് പരിഹാരമായി എന്തെല്ലാം ടിപ്സുകൾ ചെയ്യാനുണ്ട് എന്ന് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യുക. അതോടൊപ്പം ഈ ചാനലിൽ പറഞ്ഞ മറ്റ് പൊതുവായ കാര്യങ്ങളും കൃത്യമായി ശ്രദ്ധിക്കുക. ഗർഭധാരണ തടസ്സമായി നിങ്ങൾക്കുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ ബേജാറാവേണ്ട. നിങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് കുറേ കൊല്ലമായി എന്ന ബേജാറും വേണ്ട. മറ്റുള്ളവരെന്നെ കുറ്റപ്പെടുത്തുന്നു, എന്നെ പരിഹസിക്കുന്നു, ഞാൻ എന്തിനിങ്ങനെ ജീവിക്കണം എന്ന ചിന്തകളും വേണ്ട. നിങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്നവരാണോ? ശുഭപ്രതീക്ഷയോടെ ഈ ചാനലിൽ പറഞ്ഞ കാര്യങ്ങൾ ആത്മാർത്ഥമായി ഫോളോ ചെയ്യുക. അങ്ങനെ ഫോളോ ചെയ്ത് ഞാൻ ഗർഭിണിയായി എന്ന് പറഞ്ഞത് വെറും പത്തും ഇരുപതും പേരല്ല, ആ കണക്ക് മൂവായിരത്തിന് പുറത്തു വരും. അതും ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട്. നമ്മുടെ ഓരോ സക്സസ് സ്റ്റോറികളും അത് നിങ്ങളുടെ മുന്നിൽ വ്യക്തമാക്കി തരുന്നു. നമ്മുടെ കഴിഞ്ഞ സക്സസ് സ്റ്റോറിയോട് കൂടി നമ്മൾ രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് പേരുടെ പോസിറ്റീവ് കമന്റുകളാണ് വായിച്ചത്. ഈ വീഡിയോയിൽ നമ്മൾ കുറച്ച് പേരുടെ കമന്റുകൾ കൂടി വായിച്ച് ഇൻഷാ അല്ലാ മൂവായിരത്തിന് പുറത്ത് കടക്കുകയാണ്. നല്ല ഒരു സമയമാണ് ഇതിനായി നമുക്ക് കിട്ടിയത്. ഇന്നത്തെ ഈ രാത്രി പുണ്യം നിറഞ്ഞതാണ്, പ്രാർത്ഥനക്കും ഉത്തരമുള്ളതാണ്. ബറാത്ത് രാവിൻ്റെ മഹത്വം കൊണ്ട് ഇനിയും ഒരുപാട് പേർക്ക് ഗർഭിണിയായി എന്ന് പറയാൻ നമ്മുടെ ഈ ചാനൽ ഉപകാരപ്രദമാവട്ടെ എന്ന് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. സമയക്കുറവ് കൊണ്ട് ഞാൻ ആമുഖം നീട്ടുന്നില്ല. ബറാത്ത് രാവാണല്ലോ, എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ നൂറ്റിയേഴാം സക്സസ് സ്റ്റോറിയിലെ നമ്മുടെ ചാനലിലെ മൂവായിരം പേര് ഗർഭിണിയായി എന്ന് സന്തോഷം പറയുന്ന ഈ സക്സസ് സ്റ്റോറിയിലേക്ക് നമുക്ക് കടക്കാം ഇൻഷാ അല്ലാഹ്. ആദ്യ കമന്റ് അബ്ദുൽ ജലീൽ എന്ന ഐ ഡിയിൽ നിന്നും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റായി. ഇന്ന് ടെസ്റ്റ് ചെയ്തു. ഇക്ക പറഞ്ഞതുപോലെ എല്ലാം ട്രൈ ചെയ്തു. മൂന്ന് മാസം, നാലാം മാസത്തിൽ എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടി. മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവരെയും നാഥൻ സ്വാലിഹായ കുട്ടികളെ നൽകട്ടെ, ആമീൻ. അടുത്ത കമന്റ് അജുവിൻ്റെ മാളുട്ടി എന്ന ഐ ഡിയിൽ നിന്നും. അൽഹംദുലില്ലാ, ഇക്ക കാത്തിരുന്ന് കാത്തിരുന്നു ആറു വർഷത്തിന് ശേഷം ഞാനും ഗർഭിണിയായി. അൽഹംദുലില്ലാ, ദുആ ചെയ്യണം. ഹസ്ബൻഡ് വരുന്ന മൂന്ന് മാസം മുന്നേ തന്നെ ചാനലിൽ പറഞ്ഞ കാര്യത്തിൽ എന്നെ കൊണ്ട് കഴിയുന്ന ഒക്കെ ഞാൻ ചെയ്തു നോക്കി. പിന്നെ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു. ബ്രീത്തിങ് എക്സസൈസ് ചെയ്തു, ബീട്രൂട്ട് ജ്യൂസ് കുടിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങൾ അവരെഴുതുന്നു.
അടുത്ത comment art and crafty world എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഇക്കാക്ക് എത്ര ദുആ ചെയ്താലും മതിയാവില്ല. ഞാൻ മൂന്ന് മാസമായി ഇക്കാൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷം ആയി. അണ്ടം വളർച്ചയില്ല എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇപ്പോൾ ഞാൻ ഇക്കാൻ്റെ ചാനൽ ഫോളോ ചെയ്തു. നെച്ചിക്കാട് ബെയ്ത്തും മറിയം സൂറത്തും എല്ലാം ഓതി വെള്ളത്തിൽ മന്ത്രിച്ചു കുടിച്ചു. ഇഞ്ചി തിളപ്പിച്ച് മൂ വെള്ളം മൂന്ന് മാസം കുടിച്ചു. നാലാമത്തെ മാസം ഞാൻ ഗർഭിണിയായി. ഇപ്പോൾ രണ്ട് മാസം പ്രഗ്നൻ്റ് ആണ്. അടുത്ത കമൻറ്റ് ആതിര മറിയം എന്ന ഐ ഡിയിൽ നിന്നും ഇക്ക എനിക്ക് പോസിറ്റീവായി അഞ്ച് വീക്ക് കഴിഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രാർത്ഥിക്കണം. ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു, thank you ഇക്ക. അടുത്ത കമൻറ്റ് ഡെയിലി ഡയറി എന്ന ഐ ഡിയിൽ നിന്നും നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ലെന്നറിയാം, എന്നാലും thanks. രണ്ട് വർഷമായിട്ട് ബേബി ഇല്ലായിരുന്നു. ഒരു തവണ അബോർഷൻ ആയതിൽ പിന്നെ ബേബി ആയില്ല ഞങ്ങൾക്ക്. ഞാൻ നിങ്ങളുടെ വീഡിയോസ് കാണാറുണ്ടായിരുന്നു. അതിലെ പെരിഞ്ചീരക വെള്ളം ഞാൻ ട്രൈ ചെയ്തു. നെക്സ്റ്റ് മന്ത് തന്നെ എനിക്ക് പോസിറ്റീവായി. ഇപ്പോൾ ഞാൻ ഒരു മാസം പ്രഗ്നൻ്റ് ആണ്. അടുത്ത കമൻറ്റ് ദീപ കൊച്ചാപ്പൻ എന്ന ഐ ഡിയിൽ നിന്നും നമസ്കാരം ഇക്ക, ഈ ചാനൽ ഫോളോ ചെയ്ത് പ്രഗ്നൻ്റ് ആയ ആളാണ്. എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സാണ്. കല്യാണം കഴിഞ്ഞ് പതിനേഴ് വർഷമായി. എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും പുറത്താക്കി. ഈ ചാനൽ ഫോളോ ചെയ്ത ശേഷം ഹോസ്പിറ്റലിൽ പോയി സക്സസ് ആയി. നെച്ചിക്കാട്ട് ബെയ്ത്ത് ചൊല്ലും. മാസത്തിൽ അഞ്ച് ദിവസം വ്രതം നോക്കി. ഗ്രേപ്പ് വാട്ടർ കുടിച്ചു. പാലിൽ ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സ് ഇട്ട് ജ്യൂസാക്കി കുടിച്ചു. കാലിൽ സോക്സ് ഇട്ട് ഉറങ്ങലാണ്. ഏജ് കൂടിയത് കൊണ്ട് I V F ചെയ്ത് നാല് വർഷമായി ടിപ്സുകൾ ഫോളോ ചെയ്യുന്നു. നാലാമതായി I V F success ആയി. എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. എല്ലാവർക്കും thanks. ഇപ്പോൾ നാല് മാസമായി ട്വിൻസ് ആണ്. സ്കാൻ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തണം. അടുത്ത കമന്റ് ഫെബിന ഷമീർ എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റ് ആണ്. ഇരുപത്തിയഞ്ചാണ് ഡേറ്റ്. ഇക്കാൻ്റെ ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തു. ആറ് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഭാഗ്യമുണ്ടായത്. എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത comment F J B V എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഞാൻ പ്രഗ്നന്റ് ആണ്. P C O D ഉണ്ടായിരുന്നു. ഗ്രാമ്പു വെള്ളം കുടിക്കുമായിരുന്നു. ഇപ്പോൾ മൂന്ന് മാസമായി. അടുത്ത കമന്റ് ഗ്രീഷ്മ വിഷ്ണു എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, നാലര വർഷത്തിന് ശേഷം ഞാനും പ്രഗ്നന്റായി. ഇക്കയുടെ ടിപ്സുകൾ കുറച്ചൊക്കെ ഞാനും ഫോളോ ചെയ്തിരുന്നു. ഇരുപത്തിമൂന്നിന് സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ഇക്കയുടെ ടിപ്സ് എല്ലാവരും ഫോളോ ചെയ്തോളൂ, നിങ്ങൾക്കും റിസൾട്ട് ഉറപ്പാണ്. അടുത്ത കമന്റ് ജാക്ക് സ്പാരോ എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ആറ് വർഷത്തിന് ശേഷം ഞാനും ഗർഭിണിയായി. ഈ ചാനലിൽ പറഞ്ഞ പല ടിപ്സുകളും ചെയ്തിരുന്നു. ഇനി അങ്ങോട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമന്റ് ലിസ്ന ലിസ്ന എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഞാനും ഗർഭിണിയായി. ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. സ്വാലിയായ ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. അഞ്ച് വർഷത്തെ കാത്തിരിപ്പാണ്. ഞാൻ ആയിരത്തി ഒരുന്നൂറ് രൂപ നേർച്ചയാക്കിയിരുന്നു. അത് അയക്കാൻ ഗൂഗിൾ പേ നമ്പറുണ്ടോ? എല്ലാ വീഡിയോക്ക് താഴെയും അക്കൗണ്ട് നമ്പറുണ്ട്.
അടുത്ത കമൻറ്റ് മുബഷിർ വി എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, അങ്ങനെ ഞാനും ഗർഭിണിയായി. ഇക്കാൻ്റെ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു. എല്ലാവരും ടിപ്സുകൾ ഫോളോ ചെയ്യുക, എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇക്ക ഒരുപാട് thanks. അടുത്ത കമൻറ്റ് മുഹമ്മദ് അലി തൊട്ടിയിൽ എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നൻ്റായി. രണ്ട് മാസമായി ഞാൻ ഈ ചാനൽ ഫോളോ ചെയ്യുന്നു. സീഡ് സൈക്കിൾ ഫോളോ ചെയ്തിരുന്നു. നെച്ചിക്കാട്ട് ബെയ്ത്ത് സ്ഥിരമായി ചൊല്ലിയിരുന്നു. സന്താനങ്ങളില്ലാത്ത എല്ലാവർക്കും നാഥൻ സന്താനങ്ങളെ നൽകട്ടെ. അടുത്ത കമൻറ്റ് നീതു ശശികുമാർ എന്ന ഐ ഡിയിൽ നിന്നും ഇക്ക ഒരുപാട് നന്ദിയുണ്ട്. എനിക്കും പോസിറ്റീവ് റിസൾട്ട് കാണിച്ചു. മാർച്ച് ഇരുപത്തി ആറിന് ഫസ്റ്റ് സ്കാൻ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു. അതിലൊരു കുഴപ്പവുമില്ലാതിരിക്കാൻ ഇക്കയുടെ പ്രാർത്ഥന വേണം. രണ്ട് വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്. ഇക്കയുടെ ടിപ്സുകൾ ഫോളോ ചെയ്ത് ഗ്രാമ്പു വെള്ളം ഏഴ് ദിവസം കുടിച്ചു. അടുത്ത കമന്റ് പ്രിനിത പ്രദീപ് എന്ന ഐ ഡിയിൽ നിന്നും ഇക്കയുടെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ബെയ്ത്ത് ചൊല്ലിയിരുന്നു, പിന്നെ മുന്തിരി വെള്ളം കുടിച്ചു. ഇന്നലെ ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. ഇക്കയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇക്കാക്കും കുടുംബത്തിനും നല്ലത് വരട്ടെ. അടുത്ത കമന്റ് റഷീദ് റഹ്മത്ത് എന്ന ഐ ഡിയിൽ നിന്നും പന്ത്രണ്ട് വർഷങ്ങളായി കുട്ടികളില്ലാഞ്ഞിട്ട് ഇക്ക പറഞ്ഞതുപോലെ എല്ലാ ടിപ്സും ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞു, ഇരുപത് ദിവസം കഴിഞ്ഞ് കാണിക്കാൻ പറഞ്ഞു. എല്ലാവരും ദുആ ചെയ്യുക. ഇക്കാക്കും കുടുംബത്തിനും അള്ളാഹു ആഫിയത്തും ആരോഗ്യം ദീർഘായുസ് നൽകട്ടെ, ആമീൻ. അടുത്ത കമന്റ് റിനു റിൻഷ എന്ന ഐ ഡിയിൽ നിന്നും ഹായ് ഇക്ക, അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, എത്ര പറഞ്ഞാലും മതിയാവില്ല. ഇന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. ഇക്കയുടെ ചാനൽ തുടങ്ങിയത് മുതൽ ഫോളോ ചെയ്യുന്നു. ഇത്തയുടെ ചാനലായിരുന്നു ആദ്യം ഫോളോ ചെയ്തിരുന്നത്. ഇക്കയുടെ കുറേ ടിപ്സുകൾ ഞാൻ ഫോളോ ചെയ്തിരുന്നു. ആ രണ്ട് ലൈൻ തെളിഞ്ഞു വന്നപ്പോൾ എനിക്കെൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ഇക്കയുടെ കുടുംബത്തിന് ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. നാഥൻ ഇത്തയുടെ അസുഖം പെട്ടെന്ന് ശിഫയാക്കട്ടെ. അടുത്ത കമൻറ്റ് സൈഫുദ്ദീൻ സൈഫുദ്ദീൻ എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ പതിനഞ്ച് വർഷത്തിനു ശേഷം ഞാനും ഗർഭിണിയായി. ഇക്ക പറഞ്ഞ പോലെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് ഒരു മാസം കുടിച്ചു. പിന്നെ സോക്സ് ധരിച്ച് കിടന്നു. ബുദ്ധിമുട്ടൊന്നും കൂടാതെ സോലിയായ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അടുത്ത കമന്റ് സഹല ഫർസാന എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ എനിക്കും പോസിറ്റീവായി. ടിപ്സുകളെല്ലാം ഫോളോ ചെയ്തിരുന്നു. ഒരുപാട് ഡൗട്ട്സ് എല്ലാം ഈ ചാനൽ കൂടെ ക്ലിയർ ആക്കുവാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ അള്ളാഹു നിലനിർത്തി തരട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അടുത്ത കമന്റ് സജീവ് വി കെ എന്ന ഐ ഡിയിൽ നിന്നും എനിക്കും പോസിറ്റീവായി ഈ മാസം. ഇക്കയുടെ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു. കൂടാതെ I U I ട്രീറ്റ്മെൻറ്റും ചെയ്തു. കുട്ടികളാവാത്ത എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിച്ചു. മാരേജ് കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ഗുഡ് ന്യൂസ് സംഭവിച്ചത്. Thanks ഇക്ക. അടുത്ത കമൻറ്റ് ശരണ്യ ഷൺമുഖൻ എന്ന ഐ ഡിയിൽ നിന്നും ഞാനും പോസിറ്റീവായി ഇക്ക, ഒരുപാട് നന്ദിയുണ്ട് ഇത്രയധികം ടിപ്സ് പറഞ്ഞു തന്നതിന്. കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായി, മുപ്പത്തൊന്ന് വയസ്സായി. ഒരു വർഷം മുമ്പ് സ്കാൻ ചെയ്തപ്പോൾ P C O D ആണെന്ന് മനസ്സിലായി. ഒരുപാട് സങ്കടമായി. ഇംഗ്ലീഷ് മരുന്നും ഒരു മാസം കഴിച്ചു, പിന്നെ നിർത്തി. ഫുഡ് കൺട്രോൾ ചെയ്തു, എക്സസൈസ് ചെയ്തു. കയഞ്ചി കുരു ഇക്ക പറഞ്ഞ പോലെ നാൽപ്പത്തെട്ട് ദിവസം കഴിച്ചു. പീരിയഡ് കറക്റ്റായി. സ്കാൻ ചെയ്തു, സിസ്റ്റ് ഇല്ലായിരുന്നു. ഗ്രാമ്പു വെള്ളം കുടിച്ചു. അങ്ങനെ പറ്റുന്ന എല്ലാ ടിപ്സും ചെയ്തു.
ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. ഒരുപാട് സന്തോഷം തോന്നുന്നു. ഒരു കുഴപ്പവുമില്ലാതെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടാനായി എല്ലാവരും പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ ദൈവം നൽകട്ടെ. ടിപ്സ് ഫോളോ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി തന്നെ ചെയ്യൂ, കുട്ടികളുണ്ടാവും എന്ന ഉറച്ച വിശ്വാസത്തോടെ. അടുത്ത കമൻറ്റ് ഷയാൻ കൊള്ളത്ത് എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇക്ക എനിക്കും പോസിറ്റീവായി മാഷാ അല്ലാ. എന്താണ് എഴുതേണ്ടതെന്നറിയില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, ഒരു മോനുണ്ട്, അവനക്ക് എട്ട് വയസ്സും അതിനിടയ്ക്ക് രണ്ട് അബോർഷൻ ഉണ്ടായി. ഇത് നിലനിർത്തി തരാൻ എല്ലാവരും ദുആ ചെയ്യണം. ഞാനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അടുത്ത കമൻറ്റ് ഷബ്ന മോൾ എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എനിക്കും പോസിറ്റീവായി, ഈ സന്തോഷം നിലനിർത്തി തരാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് ഷെരീഫ് കെ എസ് എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഇക്ക ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. ഇക്ക പറഞ്ഞതുപോലെ ത്രിഫല കുടിച്ചു, അടുത്ത മെൻസസ് വന്നില്ല, പ്രഗ്നൻ്റ് ആയി അൽഹംദുലില്ലാ. നമ്മുടെ ചാനലിലെ മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാവർക്കും അള്ളാഹു സ്വാലിയായ മക്കളെ നൽകട്ടെ. അടുത്ത കമൻറ്റ് ഷെറിൻ സുൽത്താന എന്ന ഐ ഡിയിൽ നിന്നും അസ്സലാമു അലൈക്കും ഇക്ക, അൽഹംദുലില്ലാ ഞാൻ കൺസീവ് ആയിക്കണ്. ഇങ്ങളെ ടിപ്സ് ഗ്രാമ്പു വെള്ളം കുടിച്ചിട്ടും പിന്നെ നെച്ചിക്കാട്ട് ബെയ്ത്ത് ഓതിയിട്ടും ആണ് പ്രഗ്നൻ്റ് ആയത്. ഒരു മാസം മാത്രമേ ഞാനിത് ചെയ്തുള്ളൂ അൽഹംദുലില്ലാ. എൻ്റെ ദുആയിൽ ഇക്കാനെ ഞാൻ ഉറപ്പായും ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാ. അടുത്ത കമൻറ്റ് എസ് എസ് വൈബ്സ് എന്ന ഐ ഡിയിൽ നിന്നും അസ്സലാമു അലൈക്കും ഇക്ക, ഞാൻ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. മോൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു, പിന്നെ കുട്ടികളായിട്ടുണ്ടായിരുന്നില്ല. ഇക്കാൻ്റെ ചില ടിപ്സുകൾ ഫോളോ ചെയ്തു, നെച്ചിക്കാട് ബെയ്ത്ത് ഡെയിലി ചൊല്ലിയിരുന്നു അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ നിലനിർത്താൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് സുഹൈല റഹ്മാനി എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഞാൻ അഞ്ച് മാസമായി ഈ ചാനലിലെ ടിപ്സുകൾ ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ എട്ട് കിലോ വെയിറ്റ് കുറച്ചു, ഇപ്പോൾ പോസിറ്റീവാണ്, ബുദ്ധിമുട്ടില്ലാതെ എല്ലാം റാഹത്താവാൻ എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമൻറ്റ് സുമയ്യ അബി എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഇക്ക ഞാനും പ്രഗ്നൻ്റ് ആണ്, ഇപ്പോൾ അഞ്ച് മാസമായി, എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. ഇക്ക അക്കൗണ്ട് നമ്പർ വേണം, ആയിരത്തി ഒരുന്നൂറ് രൂപ നേർച്ചയാക്കിയിട്ടുണ്ട്. അടുത്ത കമൻറ്റ് സുനിത സുനിത എന്ന ഐ ഡിയിൽ നിന്നും ഇക്ക ഞാനും അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയായി, ഇക്ക പറഞ്ഞ ടിപ്സുകൾ ഫോളോ ചെയ്തു, ഇപ്പോൾ എനിക്ക് ഒന്നര മാസമായി, ഒരുപാട് സന്തോഷത്തിലാണ്. അടുത്ത comment S U R one two three എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ അങ്ങനെ ഞാനും പ്രഗ്നൻ്റായി ഒൻപത് വർഷത്തിന് ശേഷം ഞാൻ ഇതിലെ ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തിരുന്നു, കൂടാതെ ട്രീറ്റ്മെൻറ്റും എടുത്തിരുന്നു. Thanks ഇക്ക, ഇക്കാക്കെല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അടുത്ത കമൻറ്റ് തൻസി അജീർ എന്ന ഐ ഡിയിൽ നിന്നും അൽഹംദുലില്ലാ ഇക്ക എനിക്കും പോസിറ്റീവായി, ഒരുപാട് സന്തോഷം, എന്താണ് പറയേണ്ടത് എന്നറിയില്ല. ഇക്കയുടെ ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തിരുന്നു, ഗ്രാമ്പു വെള്ളം കുടിച്ചു, ഉണക്കമുന്തിരി വെള്ളം കുടിച്ചു, ലെഗപ്പ് വാൾ പൊസിഷനിൽ പിന്നെ തടി വണ്ണം കുറച്ച് അങ്ങനെ പറ്റാവുന്നതൊക്കെ ചെയ്തു. എനിക്ക് എ എം എച്ച് കുറവായിരുന്നു, പിന്നെ ഒരു ട്യൂബ് ബ്ലോക്ക് ആയിരുന്നു, ഡോക്ടറിനെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇക്കയുടെ ടിപ്സുകളും ഫോളോ ചെയ്തു. ഇതിലെ സക്സസ് സ്റ്റോറി പറയുമ്പോൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എനിക്കും ഇതുപോലെ പറയാൻ പറ്റുമോ എന്ന്. ഇപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. അള്ളാഹു എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കട്ടെ. ഞാൻ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്.
അടുത്ത കമന്റ് ഉമാ മഹേശ്വരി എന്ന ഐ ഡിയിൽ നിന്നും, ഇക്ക എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എനിക്കും പോസിറ്റീവായി, ദൈവമായിട്ട് കാണിച്ചു തന്നതാണ് ഞങ്ങൾക്ക് ഇക്കയെ. ഇക്കയുടെ ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തു. ഗ്രാമ്പു വെള്ളം ബ്ലീഡിങ് കഴിഞ്ഞപ്പോൾ തൊട്ട് കുടിച്ചു, ഹസ്ബൻഡിനും കൊടുത്തിരുന്നു ഗ്രാമ്പു വെള്ളം, ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുടിച്ചു, നട്ട്സ് കഴിച്ചു, ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടന്നിരുന്നു. ഇതിലുപരി ദൈവത്തിനെ കൂടെ നിർത്തി. ഇനി ഡോക്ടറെ ഡോക്ടറെ കാണാൻ പോകണം. ഇക്കയുടെ പ്രാർത്ഥന ഉണ്ടാകണം, നിലനിർത്തി തരാനും പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. നെക്സ്റ്റ് വീക്ക് ഹസ്ബൻഡ് ഗൾഫിൽ പോകും. എനിക്ക് P C O D ഉണ്ടായിരുന്നു, നല്ല എക്സസൈസ് ചെയ്തു. എല്ലാവരും പൂർണ്ണ വിശ്വാസത്തോടെ ഇക്കയുടെ ടിപ്സുകളൊക്കെ ഫോളോ ചെയ്തോളൂ, ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. എനിക്ക് വിശ്വാസമാണ്. ഇക്കക്കും കുടുംബത്തിനും ദൈവം അനുഗ്രഹിക്കട്ടെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മുപ്പത്തിരണ്ട് പേരുടെ സന്തോഷ കമന്റുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ വായിച്ചത്. ഇതോടെ നമ്മൾ വായിച്ചത് മൂവായിരത്തി പന്ത്രണ്ട് പേരുടെ പോസിറ്റീവ് കമന്റുകളാണ്. ഇനിയും ഒരുപാട് പേരുടേത് നമുക്ക് വായിക്കാനുമുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് പേര് ഗർഭിണിയായി എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അള്ളാഹു ഇനിയും ഒരുപാട് പേർക്ക് ഗർഭിണിയായി എന്ന് സന്തോഷം പറയാനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.